നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നെന്താണ് നമ്മുടെ തിരുവനന്തപുരംകാർക്കുടെ LD പരീക്ഷ കഴിഞ്ഞു. ഇതിൻ്റെ PDF, നമ്മുടെ പരീക്ഷ നടന്നതിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ എന്ന് ചോദിച്ചാൽ, പരീക്ഷ ഏറ്റവും കൂടുതൽ എന്താണ് പ്രസ്താവന ചോദ്യമായിരുന്നു, പ്രസ്താവന ചോദ്യങ്ങളായിരുന്നു. ഒരു നല്ലൊരു എന്താണ് ഒരു ആവറേജ് പരീക്ഷയായിരുന്നു അല്ലേ? ഒരു ഏകദേശം നന്നായിട്ട് പഠിച്ച, അതായത് വ്യക്തമായിട്ടും എന്താണ് സ്പഷ്ടമായിട്ടും പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്താവന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി പറ്റും. എങ്കിൽ ജസ്റ്റ് ഒന്ന് എന്ന് മറിച്ച് നോക്കിപ്പോയ ആൾക്കാർ എന്നാൽ ഡീപ്പായിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് വളരെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഏറ്റവും കൂടുതൽ എന്താണ് നമ്മുടെ പ്രസ്താവന ചോദ്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നാറ്റോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുവേ PSCയുടെ എന്താണ് സ്ഥിരം മെത്തേഡ് തന്നെയാണ്, ചോദ്യ മേഖല തന്നെയാണ്. എങ്കിലും SCERT ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ സിലബസ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളാണ് വന്നത്. എന്നാണ് നോക്കിയാൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? അതിർത്തി ഗാന്ധി 1988 ജനുവരി 20-ന് ജനിച്ചു. 1987 ഭാരതരത്നം ലഭിച്ചു. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. എത്തരത്തിലാണ് വളരെ ഡീപ്പായിട്ട് എന്താണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെ കുറിച്ച് വളരെ ഡീപ്പായിട്ട് തന്നെ ചോദിച്ചത്. നമ്മളെന്താണ് ഈ ഖാൻ അബ്ദുൽ ഗാഫറിനെ കുറിച്ച് ഒരു PSC ശരാശരി PSC ഉദ്യോഗാർത്ഥി ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ജനിച്ചപ്പോഴാണെന്ന് പഠിക്കാറുണ്ടോ? ഇല്ല, അത്തരത്തിൽ നമ്മൾ പഠിക്കാറില്ല. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ മാത്രമേ നമ്മൾ പഠിക്കാറുള്ളൂ. എങ്കിലും ഇത്തരത്തിൽ ഡീപ്പായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന രീതിയിലാണ് ഏത് നമ്മുടെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ സ്ഥിരം ചോദ്യ മേഖലയാണ്. ഇതിൽ നിന്നും നമ്മൾ സ്ഥിരമായിട്ട് ഡീപ്പായിട്ട് പഠിക്കുന്ന ഒരു മേഖലയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ഇത് വളരെ സിമ്പിളായിരുന്നു, ഉത്തരം കണ്ടെത്താൻ വേണ്ടി പറ്റുന്നതായിരുന്നു. ഓക്കെ, ഇനി എന്താണ് നമ്മുടെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നദികൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റുകൾ, ഇന്ത്യൻ മഹാസമുദ്രങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ ഭൂമിശാസ്ത്രം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ വാട്ടർവേ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്താണ് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥി കവർ ചെയ്യുന്ന എന്താണ് മേഖല തന്നെയാണ്. എങ്കിലും കുറച്ച് ഡീപ്പായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ 2024 ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം നമ്മൾ നമ്മുടെ PSC ട്രിക്സിൻ്റെ ലൈവ് എന്ന ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യമായിരുന്നു. ഇത് കറണ്ട് അഫയേഴ്സ് ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ തന്നെ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ PSC എപ്പം ചോദിക്കാറില്ല. യെസ്, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടും യെസ് ഇതിൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഷിക കാലങ്ങൾ, കാർഷിക വിളകൾ ഒക്കെ ഇതൊക്കെ ചോദിക്കുന്ന തരത്തിലുള്ളതാണ്. എങ്കിലും ചോദ്യത്തിൻ്റെ ടൈപ്പ് വ്യത്യാസം, ചോദിക്കുന്ന മേഖലയാണ് എങ്കിലും ചോദിക്കുന്ന ടൈപ്പ് വ്യത്യാസമുണ്ട്. കൂടുതൽ ഡീപ്പായിട്ടാണ് PSC ചോദിച്ചിട്ടുള്ളത്. ഇനി റിസർവ് ബാങ്ക് നമ്മൾ ചോദിക്കാറില്ല, എല്ലാ പരീക്ഷയിലും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.